ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം, കാരണം നിങ്ങൾക്കും ഇത് ഉപകാരപ്പെട്ടേക്കാം. ഇത് പാലുണ്ണി, പാലുണ്ണി എന്ന് എൻ്റെ അമ്മാമ്മ പറയായിരുന്നു കേട്ടോ എൻ്റെ മുഖത്തിത് കാണുമ്പം. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പാലുണ്ണി എന്നൊക്കെ പറയാൻ. ഇത് അറമ്പാറ, അങ്ങനെ എന്തൊക്കെയോ കുറേ പേരൊക്കെ ഉണ്ട്. എന്തായാലും ഇതെൻ്റെ ഫേസിലിരുന്നേ കേട്ടോ. ഇതെങ്ങനെയാണ് പോയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇന്നലെ ഇതെൻ്റെ മുഖത്തിരുന്നപ്പോൾ എൻ്റെ മോള് പിടിക്കുന്ന കണ്ടപ്പോൾ ഏട്ടൻ പറഞ്ഞെടി ഇത് നമുക്കൊന്ന് മുടി കെട്ടിയിട്ടാലോ ചിലപ്പോൾ പോകുമെന്ന് പറഞ്ഞു. പണ്ടാരോ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ കെട്ടിയിട്ടോ, ചുമ്മാ ഒരു പരീക്ഷണമല്ലേ. ആദ്യം ഒന്ന് പേടിച്ച്, പിന്നെ വിചാരിച്ചോ പോട്ടെ പോന്നെങ്കിൽ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചു. കാരണം എൻ്റെ അമ്മയ്ക്ക് ഇത് കണ്ണിൻ്റെ മണ്ടയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഇത് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ച്, ഞങ്ങളാണ് നിർബന്ധിച്ച് കൊണ്ടുപോയത്. അങ്ങനെ അത് അവിടെ ചെന്നപ്പോഴത്തേക്ക് അവർ ഓപ്പറേഷനൊക്കെ ചെയ്ത് അത് കീറി മുറിച്ച് അത് സ്റ്റിച്ചൊക്കെ ഇട്ട് ഇത്തിരി പോകുന്നൊരു സാധനമാണ്. ഡോക്ടർമാരല്ലേ, അവർക്കെല്ലാം അറിയാമായിരിക്കും. പിന്നെ കണ്ണിൻ്റെ മണ്ടയ്ക്കായാലും നമുക്ക് ഇമാതിരി പരീക്ഷണങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. എന്തായാലും എനിക്ക് ഈ പരീക്ഷണം അങ്ങ് വിജയിച്ചു കേട്ടോ. എൻ്റെ മുഖത്തുനിന്ന് ഈ സാധനം പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്ക് പറഞ്ഞു പോയി മുടി കെട്ടി ഇട്ടപ്പോഴത്തേക്കും. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ ഞാൻ നിർബന്ധിക്കുന്നില്ല, കാരണം ഇത് പോയി വല്ല ബ്ലീഡിങ് വല്ലതും ഉണ്ടായാൽ പിന്നെ നിങ്ങൾ എന്നെയൊന്നും പറയരുത്. അപ്പോൾ ഓക്കെ ബൈ, നാളെ കാണാം.